ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ 1500 ഇശ്ഖ് മജ്ലിസുകളുടെ സംസ്ഥാനതല സമാപനം 20-ന് ഇമാം ഷാഫി ഇസ്ലാമിക് അക്കാദമിയിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിലാണ് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ സംസ്ഥാന വ്യാപകമായി 1500 ഇഷ്ക് മജ്ലിസുകൾ നടത്തിയത്. ഇതിന്റെ സംസ്ഥാനതല സമാപനമാണ് 20-ന് ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് ഇമാം ഷാഫി ഇസ്ലാമിക് അക്കാദമിയിൽ നടക്കുന്നത്. സമാപന സംഗമത്തിന്റെ ഉദ്ഘാടനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കും. രാവിലെ 9 മണിക്ക് സ്വാഗത സംഘം ചെയർമാൻ ഗഫൂർ ഹാജി എരിയാൽ പതാക ഉയർത്തും. 11 മണിക്ക് നിരവധി പണ്ഡിതന്മാരുടെയും സദാത്യങ്ങളുടെയും നേതൃത്വത്തിൽ ഗ്രാൻഡ് മൗലീദ് സദസ്സ് നടക്കും. 11 മണിക്ക് നടക്കുന്ന ഇത്തിസ്വാൽ കുടുംബസംഗമം സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ ദമാം ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേന്ദ്ര മുഷാവറ അംഗവും ഇമാം ഷാഫി ഇസ്ലാമിക് അക്കാദമി പ്രിൻസിപ്പാലുമായ ബി കെ അബ്ദുൽ ഖാദിർ അൽ ഖാസിമി സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. വൈകുന്നേരം 5 മണിക്ക് ദർസ്, അറബിക് കോളേജുകളിൽ നിന്നും തെരഞ്ഞെടുത്ത ടീം അംഗങ്ങളുടെ ബുർദാ മത്സരവും ഉണ്ടാകും. മുഹമ്മദ് അറബി ഹാജി, കോഹിന്നൂർ മൂസ ഹാജി, കണ്ടത്തിൽ മുഹമ്മദ് ഹാജി തുടങ്ങിയവർ സമ്മാനദാനം നിർവഹിക്കും. രാത്രി 9 മണിക്ക് ഇഷ്ക് മജ്ലിസിന് അൻവർ അലി ഹുദവി ടീം നേതൃത്വം നൽകും.
570-ൽ പരം വരുന്ന റേഞ്ചുകളിൽ സംസ്ഥാനം സംസ്ഥാനത്ത് പുറത്തുമായിട്ട് ഓരോ റേഞ്ചിലും മൂന്ന് ഇഷ്ക് മജ്ലിസുകൾ നടക്കുകയാണ്. അതിന്റെ സമാപനമാണ് നടക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എസ്കെഎസ്എസ്എഫിന്റെ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ മുഖ്യ അതിഥിയായി എത്തുന്ന നമ്മുടെ ഈ മജ്ലിസിൽ ഇഷ്ക് മജ്ലിസിലേക്ക് നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട അൻവർ അലി ഹുദവി അവർകളാണ്. അന്ന് രാവിലെ 9 മണിക്ക് പതാക ഉയർത്തും. അതിനുശേഷം 10 മണിക്ക് നടക്കുന്ന ഗ്രാൻഡ് മൗലീദ് സദസ്സ്, അതിന് ശേഷം നടക്കുന്ന നമ്മുടെ സ്ഥാപനത്തിന്റെ ഇത്തിസാൽ കുടുംബ സംഗമം നടക്കുന്നു. അതിൽ എസ്എൻഇസി എഡ്യൂക്കേഷൻ ചെയർമാൻ ബഹുമാനപ്പെട്ട അബ്ദുസലാം ബാഖവി ഉസ്താദ്, സമസ്ത കേന്ദ്ര മുഷാവറാംഗം ബഹുമാനപ്പെട്ട BK Abdul Khader Qasimi ഉസ്താദ്, സ്ഥാപന ചെയർമാൻ MM ഇസ്സുദ്ദീൻ സാഹിബ് അടക്കമുള്ള ആളുകൾ സംബന്ധിക്കും.
സ്വാഗത സംഘം ചെയർമാൻ ഗഫൂർ ഹാജി എരിയാൽ, അബൂബക്കർ സാലൂദ് നിസാമി, ഹാരിസ് ഹസനി, അഷ്റഫ് അസ്നവി മർദാള, അഷ്റഫ് ദാരിമി, പള്ളങ്കോട് മൊയ്തു മൗലവി ചെർക്കള, സുബൈർ നിസാമി, അലി ദാരിമി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.